Sabarimala വിഷയത്തിൽ പരാശരനും ഗിരിയും അഭിഷേക് സിംഗ്വിയും വാദിച്ചത് ഇങ്ങനെയാണ്. ഭരണഘടനയുടെ 15-ാം അനുച്ഛേദം പ്രകാരം ക്ഷേത്രങ്ങളിലെ പൊതു ഇടമാക്കി തുറന്നു കൊടുക്കുന്നത് ശരിയല്ലെന്ന് പരാശരൻ വാദിച്ചു. ഇത് പ്രകാരം ക്ഷേത്രത്തിലെ ആചാരങ്ങൾ മാറ്റുന്നത് തെറ്റാണെന്ന് അദ്ദേഹം പറഞ്ഞു. 15-ാം അനുച്ഛേദം ആരാധനാ കേന്ദ്രങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ടെന്ന് നിർണായക വസ്തുത സുപ്രീം കോടതി പരിഗണിച്ചില്ല. ബഹുകോടതി ബിജോ ഇമ്മാനുവൽ കേസിലെ വിധി പരാശരൻ ഇതിനായി ചൂണ്ടിക്കാട്ടി. ആചാരങ്ങൾ അത്രമേൽ കൂടുതൽ അസംബന്ധമായാൽ മാത്രമേ കോടതി ഇടപെടാറുള്ളൂവെന്ന് ഈ കേസിൽ അന്ന് ജസ്റ്റിസുമാർ വ്യക്തമാക്കിയിരുന്നു. ലിംഗവിവേചനം പാടില്ലെന്ന് ഭരണഘടനയിൽ പറയുന്നുണ്ട്, എന്നാൽ അത് കൃത്യമായി നിർവചിച്ചിട്ടില്ല. യുവതികൾക്ക് പ്രവേശനം അനുവദിക്കാത്തത് അയിത്തമല്ലെന്നും പരാശരൻ ഊന്നിപ്പറഞ്ഞു. അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണിതെന്നും പ്രതിഷ്ഠയുടെ അവകാശം സംരക്ഷിക്കണമെന്നും അദ്ദേഹം കർക്കശമായി വാദിച്ചു. ഹിന്ദു വിശ്വാസിയുടെ മൗലികാവകാശവും വിഗ്രഹത്തിൽ അവകാശവും പരസ്പര പൂരകമാണെന്ന് വ്യക്തമാക്കിയാണ് തന്ത്രിക്ക് വേണ്ടി വാദിച്ച വി ഗിരി ആരംഭിച്ചത്. വിലക്ക് അയിത്തമല്ല, അത് ആചാരത്തിന്റെയും അവിടുത്തെ മാത്രം പ്രതിഷ്ഠയുടെയും ഭാവം കൊണ്ടാണ്. അത് ദേവന്റെ അവകാശമാണെന്നും ഗിരി അഞ്ചംഗ ജസ്റ്റിസുമാർക്ക് മുമ്പിൽ ആവശ്യം പ്രകടിപ്പിച്ചു. പ്രതിഷ്ഠയുടെ അവകാശം സംബന്ധിച്ച് ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മാത്രമാണ് വിധിയിൽ ഊന്നൽ നൽകിയതെന്നും മറ്റുള്ളവർ അത് പരിഗണിച്ചില്ലെന്നും സിംഗ്വി അറിയിച്ചു. നൈഷ്ഠിക ബ്രഹ്മചര്യ ഭാവത്തിലുള്ളതാണ് ഇവിടെ അയിത്തത്തിന്റെയും തുല്യനീതിയുടെയും പ്രശ്നം ഉദിക്കുന്നില്ലെന്നും സിംഗ്വി പറഞ്ഞു.
OP 160/18 കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Welcome to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.